ഹായ് ഫ്രണ്ട്സ്, Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഗ്രാൻഡ് വിറ്റാറയുടെ ഫുൾ റിവ്യൂ ഒന്ന് കണ്ടാലോ? ഗ്രാൻഡ് വിറ്റാറ സീറ്റ മാനുവലാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഓഫറും അതുപോലെ ഓൺ റോഡ് പ്രൈസും എല്ലാം ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു വാഹനത്തിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 13,70,000 രൂപയാണ്. ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ 16,29,395 രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എന്നാൽ ഗ്രാൻഡ് വിറ്റാറൊക്കെയാണ് ഇപ്പം ഒരുപാട് ഓഫറുകൾ ഉള്ളത് നിലവിൽ. അപ്പോൾ എന്തൊക്കെയാണ് ഓഫർ എന്നൊന്ന് പറയാം. നമുക്കിപ്പോൾ കൺസ്യൂമർ ഓഫർ വന്നേക്കുന്നത് 15,000 രൂപയാണ്. പ്ലസ് ഇതിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ വന്നേക്കുന്നത് 35,000 രൂപ ബുക്കിംഗ് സ്കീം വന്നിട്ടുണ്ട്. അപ്പം തന്നെ എത്ര രൂപ ഓഫർ ആയിട്ടുണ്ടോ നിങ്ങൾക്ക് തന്നെ ഗസ് ചെയ്യാം. അപ്പം തന്നെ 50,000 രൂപയുടെ ഓഫർ വന്നിട്ടുണ്ട്. 15,79,395 രൂപയാണ് ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ട് വരുന്നത്. ഓഫറുകൾ തീർന്നിട്ടില്ല, ഇനിയും ഓഫറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഓഫറിൽ ചേഞ്ച് വരുന്നെന്നുണ്ടെങ്കിൽ ഞാനത് അപ്ഡേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് പറയരുത് നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന്. കാര്യം നമുക്കിപ്പം ഒക്ടോബർ മാസം ആയിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ മാസത്തിൽ ഈ ഓഫർ തന്നെയാണോ കണ്ടിന്യൂ ചെയ്യുന്നത്, അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്കീമിൽ വേരിയേഷൻ ഉണ്ടോ എന്നൊന്നും പറയാൻ 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാനോ അതുപോലെ ഇതിൻ്റെ ഓഫർ ഡീറ്റെയിൽസോ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും അതുപോലെ എക്സ്റ്റീരിയറൊക്കെ ഞാൻ ഫുള്ളായിട്ട് നിങ്ങളിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറൊക്കെ കാണുക. അപ്പം ഞാൻ ഓഫറും ഡീറ്റെയിൽസും കൂടെ ഒക്കെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഫുൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ വാഹനം എക്സ്ചേഞ്ച് ചെയ്താണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് വന്നിട്ട് നമുക്കിപ്പോൾ 30,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നത്. അപ്പോൾ ടോട്ടൽ ഓഫർ എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു കസ്റ്റമറിന് എന്തായാലും ഒരു 1.5 ലക്ഷം രൂപ അടുപ്പിച്ച് കുറയുന്നുണ്ട്. അത് ടോട്ടലായിട്ടുള്ള ഓഫറാണ്, അല്ലാതെ ടോട്ടൽ നമ്മുടെ വണ്ടി വിലയെന്നല്ല കുറയുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പം നിങ്ങൾ NRI scheme അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നത് കോർപ്പറേറ്റ് ഓഫർ വരുന്നത് 5,200 രൂപയാണ്. ആ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വാഹനത്തിൻ്റെ വില ഞാൻ ഒന്നും കൂടെ പറയാം, 15,79,395. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ വലിയൊരു ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ 5 വർഷത്തേക്ക് എക്സ്റ്റെൻഡഡ് വാറണ്ടി ഫ്രീ ആണ്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇത് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് തന്നെയാണ്. ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യുന്നവർക്ക് എക്സ്റ്റെൻഡഡ് വാറണ്ടി 5 ഇയർ ഫ്രീ ആണ്. നമുക്ക് ഗ്രാൻഡ് വിറ്റാറയ്ക്ക് വരുമ്പോൾ ടോട്ടലായിട്ട് 6 വേരിയൻസ് ആണ് വരുന്നത്. Sigma, Delta, Zeta, Zeta option, Alpha, Alpha option, ഇങ്ങനെയാണ് വേരിയൻസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം സീറ്റയാണ്. സീറ്റ ഓപ്ഷൻ വരുമ്പം സൺറൂഫും കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ സൺറൂഫ് വരുന്നില്ല.
പിന്നെ ഞങ്ങളുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രം വർക്കലയാണ്. നിങ്ങൾക്കും വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വേറൊന്നുമല്ല, ഞാൻ വണ്ടിയുടെ ഓരോ ഓഫറുകൾ, അതായത് ഓരോ മാസവും എന്തൊക്കെ ഓഫർ സ്കീമുകളാണ് മാറുന്നതെന്നുള്ളത് ഉറപ്പായിട്ടും ഈ ഒരു ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പം നിലവിലുള്ള ഓഫറാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി എന്തെങ്കിലും ഓഫർ ചേഞ്ച് വരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കുന്നതാണ്. പിന്നെ മാക്സിമം നമ്മൾ ലോണിൻ്റെ കാര്യവും സെറ്റാക്കി കൊടുക്കുന്നതാണ്. 5 ഇയറും 7 ഇയറൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നതാണ്. സിവിൽ സ്കോറും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും. ഡിക്കി സ്പേസ് നല്ല രീതിയിലുണ്ട്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ ഒരു ഡിക്കിയിൽ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കളർ വൈറ്റിൽ ഒരു ബ്ലാക്ക് ഫിനിഷും കാര്യങ്ങളെല്ലാം വരുമ്പോൾ വണ്ടിയുടെ ലുക്ക് ബേസ് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് വേണമെന്നുള്ളവരും കോൺടാക്ട് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത്, മാക്സിമം ജെനുവിൻ ആയിട്ടുള്ള എൻക്വയറിക്ക് വേണ്ടി വിളിക്കുക. കാര്യം ഓൾറെഡി നമുക്ക് നല്ല ബിസിയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾക്കൂടെ ജസ്റ്റ് ഈ ഒരു വാഹനത്തിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു വാഹനത്തിൻ്റെയോ വേറെ, അതായത് ഇപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിളിച്ചാൽ മതി. ഞാൻ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളെല്ലാം ഇട്ട് തരുന്നതായിരിക്കും. 4 ഡോർ സ്പീക്കറും അതുപോലെ സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ് സീറ്റ് വരുമ്പോൾ. അത്യാവശ്യം നല്ലൊരു പ്രീമിയം വണ്ടികളിലൊന്നാണ് ഗ്രാൻഡ് വിറ്റാറ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കംഫർട്ടായിട്ടിരുന്ന് ഡ്രൈവ് ചെയ്ത് പോകാനും പറ്റും. റിയർ പോർഷനിൽ തന്നെ നല്ല സ്പേസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്പേസ് വരുന്നത് മാത്രമല്ല, നമുക്കിപ്പം ഹെഡ് റെസ്റ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇനി നിങ്ങൾക്ക് ഏത് വാഹനത്തിൻ്റെ റിവ്യൂ വേണമെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. റിവ്യൂ മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിപ്പം ഏതൊരു വാഹനത്തിൻ്റെയാണ് പ്രൈസും അതുപോലെ ഓഫറും അറിയേണ്ടതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാറ ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ഒന്നുകൂടെ പറയാം, ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം വരുന്നത്. ടെസ്റ്റ് ഡ്രൈവോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. വാഹനം എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് എടുക്കാനുള്ളതെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്ചേഞ്ച് ബോണസും സ്പെഷ്യൽ എക്സ്ചേഞ്ച് സ്കീമുകളും കിട്ടുന്നതായിരിക്കും. Extra NRI scheme offer, അതുപോലെ തന്നെ consumer offer plus booking scheme offer, അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കരുത്. എന്തായാലും നമുക്ക് നല്ലൊരു ഓഫറിലാണ് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.